Hello, welcome to my YouTube channel. ഇതപ്പോൾ രാവിലെ 5:30 മണിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ കെട്ടി ഒരുങ്ങി എവിടെ പോവാനാണ് നിൽക്കുന്നതെന്നല്ലേ നിങ്ങൾ വിചാരിക്കുന്നത്? അപ്പൊ ഞാൻ രാവിലെ തന്നെ വീട്ടിലേക്ക് പോകാനുള്ള ഒരുക്കത്തിലാണ്. വേറൊന്നല്ല, കാര്യം എന്താണെന്ന് മെല്ലെ പറഞ്ഞു തരാം. അപ്പൊ രാവിലെ തന്നെ ആയതുകൊണ്ട് പാറു വണ്ടിയിൽ നല്ല ഉറക്കമായിരുന്നു കേട്ടോ. ഇവിടുന്ന് ഏകദേശം ഒന്നൊന്നര മണിക്കൂറുണ്ട് കേട്ടോ വീട്ടിലെത്താൻ. അപ്പോൾ ഒരു 6:30, 5:30-ക്ക് കഴിഞ്ഞത് ഒരു 6:30 കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് എത്തുമ്പോൾ. അങ്ങനെ വീട്ടിലേക്ക് എത്തുമ്പോഴത്തേക്ക് അനിയൻ എല്ലാം പുറത്തുണ്ടായിനി. പിന്നെ അവിടുന്ന് നേരെ ഒരുങ്ങിയിട്ട് നമ്മ കഴിഞ്ഞത് കുഞ്ഞു പിള്ളേരെ പിറന്നാളായതുകൊണ്ട് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളെല്ലാം എടുക്കാനുണ്ടായിനി. അപ്പൊ നമ്മ ആദ്യം പോയത് പിന്നെ ബേക്കൽ കോട്ടയിലേക്കായിരുന്നു കേട്ടോ. കേരളത്തിലെ ഏറ്റവും വലിയ കോട്ടയാണല്ലോ ഈ ബേക്കലം കോട്ട. അത് നമ്മളെ കാസർഗോഡ് ജില്ലയിലായതുകൊണ്ട് ഇത്ര അഭിമാനം. അങ്ങനെ ആടുന്ന് തന്നെ ആവാം ഫസ്റ്റത്തെ ഫോട്ടോ എന്ന് വിചാരിച്ചു. അങ്ങനെ രാവിലെ രാവിലെ തന്നെ വെയിലാവുന്നതിനേക്കാളും മുമ്പേ ഫോട്ടോ എടുക്കാൻ പോകണമെന്നാണ് വിചാരിച്ചത്. മാത്രം കുഞ്ഞോളെ ഒരുക്കലും കാര്യങ്ങളും എല്ലാം ആകുമ്പോൾ അടുത്തേക്കെത്തുമ്പോൾ തന്നെ വൈകും. പിന്നെ ദേ ഈ കാണുന്ന ഈ കറുത്ത ഷർട്ട് ഇട്ടിട്ട് ഹായ് ആക്കിയില്ലേ, അതാണ് നമ്മളെ ക്യാമറക്കാരൻ. അതായത് എൻ്റെ ഇളമേരെ മോനാന്ന് കേട്ടോ. നിതീഷ് എന്നാണ് പേര്. നമ്മ കുട്ടേട്ട, ഞാൻ കുട്ടേട്ടാന്ന് വിളിക്കും. അങ്ങനെ കുട്ടേട്ടനാണ് ക്യാമറയും കൊണ്ട് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പൊ നല്ല ഫോട്ടോ എടുക്കും, പോരാത്തതിന് നല്ല കോമഡിയും പറയും കേട്ടോ. അങ്ങനെ ആദ്യം തന്നെ കാണുന്ന ചന്തയിൽ കയറിയിട്ട് ഫോട്ടോ എടുക്കാനില്ലേ ആദ്യത്തെ സെറ്റപ്പാണ് കേട്ടോ. കണ്ണാടെല്ലാം വാങ്ങിച്ചു. പിന്നെ നേരെ ഉള്ളിലേക്ക്. പിന്നെ ഒരു കാര്യം എന്ന് അറിയേണ്ടത്, നമ്മ ഇന്ന് എത്തിയത് നല്ലൊരു സമയത്ത് തന്നെ കേട്ടോ. ഇന്ന് വുമൺസ് ഡേ ആയതുകൊണ്ട് അതിനുള്ളിലേക്ക് കടക്കാൻ ഫ്രീ ടിക്കറ്റ് ആയതുകൊണ്ട് നമുക്ക് പൈസയുടെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടാ. അല്ലെങ്കിൽ ഒരാൾക്ക് എന്തോ 50 രൂപ എന്തോ വരുന്നുണ്ട് അതിൻ്റെ ഉള്ളിലേക്കുള്ള അത് ഫീസ് 50 രൂപ എന്തോ വരുന്നുണ്ട്. അപ്പോൾ ഇന്ന് വുമൺസ് ഡേ ആയതുകൊണ്ട് അവിടെ ഫ്രീ ആയിരുന്നു. അതുകൊണ്ട് നന്നായിട്ട് നേരെ തന്നെ കയറി കേട്ടോ. പിന്നെ അങ്ങനെ ഉള്ളിലെത്തിയിട്ട് കുറച്ച് വെള്ളമെല്ലാം കുടിച്ചു. നമ്മ അവിടെ എത്തുമ്പോൾ തന്നെ ഇതാ ഒരുവിധം വെയിൽ കാണുന്നുണ്ടല്ലോ, നല്ല വെയിലായി. പിന്നെ ഫോട്ടോ എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാവുമെന്ന് വിചാരിച്ചു, എന്നാലും കുഴപ്പമില്ല, കുറച്ചധികം കിട്ടിയിട്ടുണ്ട്. പാറു ആണെങ്കിൽ നന്നായിട്ട് സഹകരിച്ചിരുന്നു കേട്ടോ ഫോട്ടോ എടുക്കാൻ. പൊന്നൂനെയാണ് കുറച്ച് ബുദ്ധിമുട്ടായത്, ഒരു ചിരിപ്പിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായി കേട്ടോ. പിന്നെ ഉള്ളിലേക്ക് പോയി, നടന്നിട്ട് ഉള്ളിലേക്ക് പോയി. മുമ്പുള്ളതിനേക്കാളും ഒരുപാട് മാറ്റം അവിടെ വന്നിട്ടുണ്ട്. കാരണം കുറേ കൊല്ലം മുമ്പ് പോയത്, അതുകൊണ്ട് കുറേ മാറ്റം അവിടെ തോന്നുന്നുണ്ട് കേട്ടോ. പിന്നെ രാവിലെ ആയതുകൊണ്ട് ഒരുപാടൊന്നും ആൾക്കാരുണ്ടായിട്ടാ. അവിടുന്ന് കുറച്ച് കഴിയുമ്പോ പിന്നെ കുറച്ച് ടൂറിസ്റ്റുകളും കാര്യങ്ങളെല്ലാം ആയിട്ട് കുറച്ച് ആൾക്കാരുണ്ടായിനെ. രാവിലെ തന്നെ ആയതുകൊണ്ട് ഇപ്പൊ ആണെങ്കിൽ വെയിലും കാര്യങ്ങളെല്ലാം കുറച്ച് വേഗമാവുന്നത് കൊണ്ട് ഫോട്ടോ എടുക്കലും വെയിലത്ത് തന്നെ ആയി കേട്ടോ. പിന്നെ പാറൂന് 5ന്ന് പിടിച്ചിട്ടില്ല, 5-ാം വയസ്സിന്റെ ഫോട്ടോയും, പൊന്നൂന് 2 പിടിച്ചിട്ടില്ല, 2-ന്റെ ഫോട്ടോയും. പൊന്നിന്റെ എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുമായി.
ഞാനാണ് അതിൽ മെയിൻ. ഫോട്ടോ എടുക്കുന്നവരെല്ലാം ചിരിപ്പിച്ച് ഞാനൊരു വിധായി എന്ന് പറയാലോ. പിന്നെ കടലും നോക്കി അവിടെ ഇരുന്ന് വർത്താനം പറഞ്ഞു. പിന്നെ പറഞ്ഞ പോലെ തന്നെയല്ലേ, കുട്ടേട്ടനുണ്ടല്ലോ, ബെസ്റ്റ് കോമഡിക്കാരനാണ് കേട്ടോ. നല്ല കോമഡിയും പറയും. അതുകൊണ്ട് ടൈം പോയതേ അറിഞ്ഞിട്ടാ. ഫോട്ടോയിലും കാര്യങ്ങളുമായി പിന്നെ ആടെയുള്ള കാഴ്ചകളും കണ്ടു. എല്ലാം ആയതുകൊണ്ട് ടൈം പോയതേ അറിഞ്ഞിട്ടാ. അവിടെ നിന്ന് ഒരുപാട് ഫോട്ടോസ് എല്ലാം എടുത്തു കേട്ടോ. ഫോട്ടോസ് എല്ലാം പിന്നെ പിന്നെ ഒരിക്കൽ ഇടുന്നതായിരിക്കും കേട്ടോ. അങ്ങനെ ആടുന്ന് ബായ് പറഞ്ഞിട്ട് ബേക്കലം കോട്ടയിൽ ഇറങ്ങി കേട്ടോ. കുറച്ച് ഒരു ഉച്ച സമയമായി ആടുന്ന് ഇറങ്ങുമ്പോ തന്നെ. പിന്നെ നേരെ പോയത് ഉദുമയിലെ ഒരു ഹോട്ടലിലേക്കായിരുന്നു കേട്ടോ. അവിടെ പോയിട്ട് എല്ലായിടത്തും പോയെങ്കിൽ അധികം തിന്നുന്നത് ബിരിയാണിയാണ്. അതുകൊണ്ട് വിചാരിച്ചു ഇതിൽ ബിരിയാണി വേണ്ടാന്ന്. മാത്രം പാറുവിന് നിർബന്ധം ബിരിയാണി ആയിരുന്നു. അങ്ങനെ ഹാഫ് ബിരിയാണി പാറുവിനും ബാക്കി എല്ലാവരും സാധാ ചോറായിരുന്നു കേട്ടോ മേടിച്ചത്. സാധാ ചോറും ഒരുപാട് കറിയും ഉണ്ടായിരുന്നു. പിന്നെ പായസവും ഉണ്ടായിന്. അങ്ങനെ നല്ലൊരു അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. അവിടുന്ന് നേരെ പോയത് പള്ളിക്കര ബീച്ചിലേക്കായിരുന്നു കേട്ടോ. ബാക്കി ആടുന്ന് ഫോട്ടോ എടുക്കാന്ന് വിചാരിച്ചു. മാത്രം ഉച്ചയ്ക്ക് ശേഷം ഫുഡും കാര്യങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം ആയതുകൊണ്ട് ഒരുപാട് ക്ഷീണിച്ചു. പിള്ളേരാന്ന് നല്ലോണം ക്ഷീണിച്ചത്. അതുകൊണ്ട് അധികം ഒന്നും ഫോട്ടോ ആടുന്ന് എടുക്കാൻ പറ്റിയിട്ടാ. എന്നാലും കഴിയുന്നത് പോലെ എടുത്തിട്ടുണ്ട്. ഞാനിങ്ങനെ ബലൂണും തൂക്കി വരുന്നത് കൊണ്ട് തന്നെ ബംഗാളി എന്ന് പറഞ്ഞിട്ട് കളിയാക്കുന്നേ കൊണ്ടാണ് കേട്ടോ ഞാൻ അങ്ങനെ ചിരിച്ചുകൊണ്ട് വരുന്നുണ്ടായത്. മാത്രം കുഴപ്പമില്ല, പിള്ളേരെ ഫോട്ടോ എടുക്കാനില്ല ബലൂൺ എടുത്ത് വരുന്നതായിരുന്നു കേട്ടോ. അങ്ങനെ അവിടെ വെച്ചിട്ട് സൈഡിൽ നിന്ന് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളും എടുത്തിട്ട് പിന്നെ ക്ഷീണിച്ചത് കൊണ്ട് ഓരോരോ ഐസ്ക്രീമും കഴിച്ചിട്ട് പിന്നെ മെല്ലെ അവിടുന്ന് ഒരു 6 മണിയെല്ലാം ആകുമ്പോൾ അവിടുന്ന് മെല്ലെ വന്നു കേട്ടോ.